പ്രധാനമന്ത്രിയുടെ വരവിൽ ആവേശത്തിമിർപ്പിലായി പത്തനംതിട്ട. എൻ ഡി എ മഹാസമ്മേളനം നടന്ന ജില്ലാ സ്റ്റേഡിയം അക്ഷരാർത്ഥത്തിൽ ജനസാഗരമായി തന്നെ മാറി. പൊതുജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ടും സമ്മേളനം ശ്രദ്ധേയമായി.
അതെ അതെ, ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഇപ്രാവശ്യം ഞങ്ങൾ ജയിക്കും. യെസ്, അനിലാൻഡ് ഞങ്ങൾ കവിയൂര്.
വളരെ സന്തോഷം മോദിജി വരുന്നത്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഇപ്രാവശ്യം ജയിച്ചിരിക്കും.
കാത്തിരിപ്പിന് വിരാമമിട്ട് പ്രധാന സേവകൻ അയ്യന്റെ മണ്ണിലെത്തിയപ്പോൾ പത്തനംതിട്ടക്കാരുടെ ആവേശം വാക്കുകൾക്ക് അതീതം. നഗരത്തിലെങ്ങും ബി ജെ പിയുടെയും എൻ ഡി എ സഖ്യകക്ഷികളുടെയും കൊടിത്തോരണങ്ങൾ മാത്രം. എങ്ങും പ്രധാനമന്ത്രിയുടെ കൂറ്റൻ ഫ്ലക്സുകളും ബാനറുകളും. രാവിലെ മുതൽ പത്തനംതിട്ടയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വഴികളെല്ലാം വന്നവസാനിക്കുന്നത് പ്രധാനമന്ത്രി എത്തുന്ന ജില്ലാ സ്റ്റേഡിയത്തിലേക്കായി മാറി. പതിനൊന്നരയോടെ സ്റ്റേഡിയം ജനനിബിഡമായി മാറി. അരലക്ഷം പേർക്കായിരുന്നു പന്തലിൽ ഇരിപ്പിടം ഒരുക്കിയിരുന്നത്. ബാക്കിയുള്ളവർ സ്റ്റേഡിയത്തിൽ വിവിധ ഭാഗങ്ങളിലായി നിലയുറപ്പിച്ചു. ഒരു ലക്ഷത്തോളം ആളുകളാണ് മഹാസമ്മേളനത്തിൽ പങ്കെടുത്തത്.
അണികളെല്ലാം ആവേശത്തോടെ പ്രധാനമന്ത്രിയെ കാത്തിരിക്കുകയാണ്. അദ്ദേഹം വരും. നമ്മൾ ഈ പ്രാവശ്യം രണ്ടക്ക സഖ്യം ആ, പിടിക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഉറപ്പായിട്ടും നമ്മൾ ജയിച്ചിരിക്കും.
നമ്മുടെ പ്രധാനമന്ത്രിയല്ലേ പറഞ്ഞത്, ഇനി അടുത്ത പ്രാവശ്യം നമ്മുടെ കേരളത്തിൽ ആറല്ല ഏഴല്ല പന്ത്രണ്ടെണ്ണം പിടിക്കണമെന്നാണ് ഞങ്ങളുടെ ഉറപ്പ്. പന്ത്രണ്ടെണ്ണം തീർച്ചയായിട്ടും പിടിച്ചിരിക്കും.
കാരണം നമ്മൾ പണ്ടൊക്കെ നമ്മൾ പ്രധാനമന്ത്രിമാർ ഇങ്ങോട്ട് വളരെ വരാനായിട്ട് നമ്മൾ കാത്തിരിക്കണമായിരുന്നു. പക്ഷേ ഇപ്പോൾ നരേന്ദ്രമോദി എന്തിനും തയ്യാറായിട്ട് കേരളത്തിന് വേണ്ടി എന്തും ചെയ്യാൻ സജ്ജ സസ സുസജ്ജമായിട്ട് പ്രവർത്തിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ എറണാകുളത്തും പോയിരുന്നു. എൻ്റെ മക്കളെ കൂട്ടിയാണ് ഞാൻ പോയത്. അവർക്ക് വലിയ സന്തോഷമായി പ്രധാനമന്ത്രിയെ കാണാൻ, തൊട്ടടുത്ത് കാണാൻ സാധിച്ചു.
പ്രധാനമന്ത്രി വേദിയിലേക്കെത്തിയപ്പോൾ ജയ് മോദി വിളികളുമായി ആവേശത്തിന്റെ പൂർണ്ണതയിലെത്തി പ്രവർത്തകർ, ഒപ്പം പൊതുജനങ്ങളും. ജനങ്ങളെ നെഞ്ചോട് ചേർക്കുന്ന പ്രധാന സേവകനെ ഒരു നോക്ക് കാണാൻ കഴിഞ്ഞതിലും അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രവിക്കാൻ കഴിഞ്ഞതിലുമുള്ള നിർവൃതിയിലാണ് ആളുകൾ സമ്മേളന വേദിയിൽ നിന്നും മടങ്ങിയത്. janam, പത്തനംതിട്ട.